നിങ്ങൾക്കൊറ്റ ദിവസം കൊണ്ട് മൂന്ന് സംസ്ഥാനങ്ങൾ കവർ ചെയ്ത് ഒരു റൈഡ് പോകണം. അങ്ങനെ ഒരു അടിപൊളി റൂട്ടാണ് ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. വയനാടിൽ നിന്ന് സുൽത്താൻ ബത്തേരി മുത്തങ്ങ വഴി നേരെ ഗുണ്ടൽപേട്ട്. ഗുണ്ടൽപേട്ട് ടൗണിൽ നിന്ന് മാപ്പ് ഇട്ട് കഴിഞ്ഞാൽ നേരെ ബന്ദിപ്പൂർ ടൈഗർ റിസർവിലേക്ക് പോകാം. ആനിമൽ സൈറ്റിങ്ങിന് നല്ല സാധ്യതയുള്ള റൂട്ടാണ് ബന്ദിപ്പൂർ ടൈഗർ റിസർവിലൂടെയുള്ള യാത്ര. ബന്ദിപ്പൂർ ടൈഗർ റിസർവ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ നീലഗിരി ഡിസ്ട്രിക്റ്റിലേക്ക് കയറും. അവിടുന്ന് പിന്നെ നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത് മുതുമല ടൈഗർ റിസർവിലൂടെയാണ്. കർണാടകയിലെ ബന്ദിപ്പൂർ ടൈഗർ റിസർവിനേക്കാളും കൂടുതൽ കുറച്ചുകൂടെ പച്ചപ്പും ഹരിതാഭമൊക്കെ ഉള്ളത് നമ്മളുടെ മുതുമല ടൈഗർ റിസർവിലാണ് കേട്ടോ. അങ്ങനെ മുതുമല ടൈഗർ റിസർവും കൂടെ കഴിഞ്ഞ് നമ്മൾ പിന്നെ നേരെ പോകുന്നത് ഗൂഡല്ലൂരേക്കാണ്. ഗൂഡല്ലൂർ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും മിസ് ചെയ്യാൻ പറ്റാത്തൊരു സ്ഥലമാണ് നീഡിൽ റോക്ക് വ്യൂ പോയിൻറ്റ്. നമ്മൾ ഗൂഡല്ലൂരിൽ നിന്ന് നേരെ ഊട്ടി റോഡ് പോകുമ്പോൾ നമ്മളുടെ പൈൻ ഫോറസ്റ്റിനോടൊക്കെ ചേർന്നിട്ടാണ് ഈ നീഡിൽ റോക്ക് വ്യൂ പോയിന്റ് ഉള്ളത്. ഇനിയിപ്പോൾ ഗൂഡല്ലൂർ വഴി ഊട്ടിക്ക് പോകുന്നവരാണെങ്കിലും നമ്മൾ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു സ്ഥലമാണ് നീഡിൽ റോക്ക് വ്യൂ പോയിൻറ്റ്. നല്ല അടിപൊളി വ്യൂവും ക്ലൗഡ് ബെഡൊക്കെ കിട്ടുന്ന സ്പോട്ടാണ് നീഡിൽ റോക്ക് വ്യൂ പോയിൻറ്റ്.